5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
ഇനിയിപ്പോ കാലിക്കട്ട് സർവകലാശാലയിലോട്ട് പോയി കോഴിക്കോട് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ വളരെ ചെറിയ ജോലിക്ക് പോലും പ്രൊഫസർമാരെയും സാറന്മാരെയും കിട്ടുന്ന ഒരു കാലമാകും. ആയിക്കഴിഞ്ഞു, ആൾറെഡി ആയിക്കഴിഞ്ഞു കേരളത്തിൽ. പക്ഷെ കാലിക്കട്ട് സർവകലാശാലയിൽ വളരെ വലിയ തോതിലാണ് ഇപ്പൊ സീറ്റുകൾ കുറഞ്ഞിരിക്കുന്നത്. ഈ വർഷം തന്നെ 1,06,000 സീറ്റിൽ ഏകദേശം 79,500 പേർ മാത്രമാണ് പഠിക്കാൻ വന്നത്. അതിൽ 26,000 സീറ്റുകളാണ് ഈ വർഷം ഒഴിഞ്ഞു കിടക്കുന്നത്. അത് ഞാൻ പറഞ്ഞില്ല, 1,06,000 സീറ്റിൽ 79,500 പേരാണ് അപേക്ഷിച്ചത്. 24 വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ, 23-24 വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ്. കഴിഞ്ഞ വർഷം തന്നെ 4,000 അപേക്ഷകരുടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ 26,000 അപേക്ഷകരുടെ കുറവ്, 26,000 അപേക്ഷകരുടെ കുറവ് വരുമ്പോൾ ഇതിൽ നല്ലൊരു ശതമാനവും സ്വാശ്രയ കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ, അങ്ങനെയുള്ള സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, ഇങ്ങനത്തെ കോളേജുകളിലൊക്കെ ആയിരിക്കും കൂടുതൽ സീറ്റ് ഒഴിവ്. പക്ഷേ സ്വാഭാവികമായിട്ട് അപ്പോൾ ഫീസ് കുറച്ച് കൊടുക്കുക, സാറന്മാർക്ക് ടീച്ചർമാർക്കും ജോലിയുടെ ഭീഷണി വരിക, അവർ മറ്റു ജോലികൾക്ക് പോവുക, ഇങ്ങനെ വളരെ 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 വലിയ പ്രശ്നമാണ്. മെയ് 27-നായിരുന്നു അവിടെ രജിസ്ട്രേഷൻ ആരംഭിച്ചത്. ജൂൺ 9-ഓടുകൂടി രജിസ്ട്രേഷൻ അവസാനിച്ചു. ഏകദേശം 5 ജില്ലകളിലാണ്, അവിടുത്തെ മലപ്പുറം ഭാഗത്തെ, കോഴിക്കോട് ഭാഗത്തെ, തേഞ്ഞിപ്പലം ഭാഗത്തെ 5 ജില്ലകളിലാണ് അവിടെ കോളേജുകളുള്ളത്. കോളേജുകളാണ് ആ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളത്. പിന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഏകദേശം 11 എണ്ണം, ഭാഷാ സയൻസ് കോളേജുകൾ 11 എണ്ണം, ഭാഷാ കോളേജുകൾ, സയൻസ് കോളേജുകൾ 32 എണ്ണം, കൊമേഴ്സ് മാനേജ്മെന്റ് 12 എണ്ണം, ജേർണലിസം 5, ഫൈനാൻസ് കോളേജുകൾ 4, മാനവിക സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്ന 16, ഡബിൾ മേജർ 10 10, ബിവോക്ക് 34 എന്നിങ്ങനെയാണ് കോഴ്സുകളുള്ളത്. ഏറ്റവും അപേക്ഷകളുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള പുതിയ കോഴ്സുകൾക്കാണ് കുട്ടികൾ ധാരാളം. BCA മാനേജ്മെന്റിനൊക്കെ കുട്ടികൾ ധാരാളം വരുമ്പോൾ പരമ്പരാഗത കോഴ്സുകളായ ഹിസ്റ്ററി, പിന്നെ ജോഗ്രഫിക്ക് ആളുകളുണ്ടെന്ന് തോന്നുന്നു, ഹിസ്റ്ററി, ഫിലോസഫി, ഇസ്ലാമിക് ഹിസ്റ്ററി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സബ്ജക്റ്റുകൾക്കൊന്നും ആരെയും കിട്ടാത്ത രീതിയിലാണ് നമുക്ക് കാര്യങ്ങൾ. ഏകദേശം 1,37,572 പേര് ഇത്തവണ 5 ജില്ലകളിലായി ഹയർ സെക്കൻഡറി പാസ്സായി. അപ്പോൾ ഏകദേശം 1,37,572 പേർ പാസ്സായതിൽ വേറെ കണക്കെടുക്കുമ്പോൾ നമുക്ക് മറ്റൊരു രീതിയിൽ ഇതിനെ കാണാം. 79,500 പേരെ അപേക്ഷിച്ചിട്ടുള്ളൂ. അപ്പോൾ 1,37,572 പേർ പാസ്സായിടത്ത് ഏകദേശം 80,000 പേർ അപേക്ഷിച്ചെന്ന് വെക്കുക. അപ്പോൾ 1.40, 1.30-ൽ 80,000, 1.40 വെക്കുക, 1.37 ആണ്, 1.40 വെച്ചോളൂ. അപ്പൊ 80-ഉം പോയിട്ട് 80-ഉം 60,000 പേര് വരെ അപേക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ +2 കഴിഞ്ഞിട്ടുള്ള 60,000 കുട്ടികൾ ഇതിൽ കുറേ കുട്ടികൾ വിദേശത്ത് പോകും, മറ്റു രാജ്യങ്ങളിലേക്ക് പോകും, കുറേ പേർ തൊഴിൽ മേഖലകളിലേക്ക് പോകും. എന്തായാലും 10-60,000 കുട്ടികൾ +2 പാസ്സായിട്ടുള്ള 60,000 കുട്ടികൾ അവിടെ, 60,000-ത്തിലധികം വരുന്ന കുട്ടികൾ അവിടെ പഠിക്കാൻ ഹയർ കോഴ്സിന് പോകുന്നില്ല, ഡിഗ്രി കോഴ്സുകൾക്ക് പോകുന്നില്ല. അതുകൊണ്ട് ആർട്സ് ആൻഡ് സയൻസ് സബ്ജക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് വരുന്നത്. ഈ പ്രതിസന്ധി വരുന്നത് കോളേജുകളിൽ പ്രതിസന്ധി വരും, അതുപോലെ തന്നെ അധ്യാപകരുടെ ഇടയിൽ പ്രതിസന്ധി വരും, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിന്റെ ഇടയിൽ പ്രതിസന്ധി വരും. ഇതൊന്നും പരിഹരിക്കുവാനുള്ള ഒരു സംവിധാനം നമ്മുടെ രാജ്യത്തില്ല. ഒന്നുകിൽ ആ കോഴ്സുകളൊക്കെ മാറ്റി പുതിയ കോഴ്സുകൾ തുടങ്ങണം, പുതിയ പുതിയ കോഴ്സുകൾ അനുവദിക്കണം. നമുക്ക് ആവശ്യമുള്ള മാനേജ്മെന്റ് കോഴ്സുകളും അതുപോലെ ബാങ്കിങ് കോഴ്സുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയിട്ടുള്ള പുതിയ പുതിയ biotechnology, climate change, disaster management, disaster മാനേജ്മെന്റിനൊന്നും ഒരിടത്തും ഒരു കോഴ്സ് ഉണ്ടാക്കി കാണുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള പുതിയ പുതിയ കോഴ്സുകൾ ആരംഭിച്ചുകൊണ്ട് നിലവിലുള്ള കോഴ്സുകളെ റീട്യൂൺ ചെയ്യണം. അങ്ങനെ അല്ലെങ്കിൽ ഈ കോഴ്സുകളെ അപ്പോഴും ചില പ്രശ്നങ്ങളുണ്ട്, അധ്യാപകരുടെ ജോലിയുടെ പ്രശ്നങ്ങളൊക്കെ വരും. അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ളത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് ഗവൺമെന്റിനും വലിയ ധാരണയൊന്നുമില്ല. എന്തായാലും കാലിക്കട്ട് സർവകലാശാലയിലെ 10-65,000 വരുന്ന സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. 65,000 സീറ്റ് എന്ന് പറഞ്ഞ ചെറിയ നമ്പറല്ല. വിവിധ കോളേജുകളിൽ എടുക്കുമ്പോൾ പല കോളേജുകളിലും ഇനി പഠിക്കാൻ വരാൻ കുട്ടികളുണ്ടാവില്ല, അധ്യാപകർ മാത്രം വന്ന് പോകേണ്ട സ്ഥിതി വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സ്വാശ്രയ കോളേജിലൊക്കെ ആണെങ്കിൽ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ അധ്യാപകർക്ക് ജോലി കൊടുക്കത്തില്ല, അവരെ പിരിച്ചുവിടേണ്ടി വരും. അങ്ങനെ വരുന്നിടത്താണ് ഇവർ അണ്ടർ എംപ്ലോയ്മെന്റിലേക്ക് പോകുന്നത്. അതായത് നല്ല വിദ്യാഭ്യാസം ചെയ്ത് PhD ഒക്കെ എടുത്ത് നെറ്റും സെറ്റും ഒക്കെ ഉള്ളവർക്കാണ് ഈ കോളേജുകളിൽ കിട്ടുന്നത്. അവർ ഇനി 10,000 20,000 രൂപയ്ക്ക് പൊറോട്ട അടിക്കാനും അതുപോലെ കമ്പിപ്പണിക്കും അതുപോലെ തന്നെ പിന്നെ എന്താണ് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഒക്കെ പോകുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. എന്തൊരു ഗതികെട്ട സംസ്ഥാനമാണിത്. ഇതൊക്കെ ഒന്ന് റീട്യൂൺ ചെയ്യാനും ഇതിനെ റീഡിസൈൻ ചെയ്യാനൊന്നും നമുക്കൊരു താല്പര്യമില്ല. നമുക്കിത് എങ്ങനെയെന്ന് അറിയുകയുമില്ല. എങ്ങനെയാണ് ഇതൊക്കെ റീഡിസൈൻ ചെയ്യേണ്ടത്, ഇത് റീട്യൂൺ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇത് ഫൈൻ ട്യൂൺ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഓരോ വർഷം കഴിയുന്തോറും കുട്ടി കഴിഞ്ഞ വർഷം 4,000 എന്നുള്ളത് ഇപ്പം 66,000 ആയിരിക്കുകയാണ്. അപ്പോൾ എത്രയാണ് വർധനവെന്ന് നോക്കുക ഓരോ വർഷം. ഇനി അടുത്ത വരുന്ന വർഷങ്ങളിൽ ന്യൂജനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിൽക്കാൻ അവർക്കൊരു താല്പര്യമില്ല. അവർ വിദേശത്ത് പോകുന്നു, ഒരു കാരണവശാലും അവർ തിരിച്ചു വരുന്നുമില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയാണ് കേരളത്തിൽ കാത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മറ്റൊരു സാമൂഹ്യ വിഷയം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ വൃദ്ധരായിട്ടുള്ള ആളുകൾ, ഈ കുട്ടികളെല്ലാം പുറത്തു പോയി തിരിച്ചു വരാതിരിക്കുമ്പോൾ വൃദ്ധരായിട്ടുള്ള വൃദ്ധന്മാരുടെ സദനമായി, വൃദ്ധന്മാരുടെ സ്വന്തം നാടായി കേരളം മാറുമോ വളരെ വരുന്ന വർഷങ്ങളിൽ തന്നെ എന്നുള്ള വലിയൊരു സാമൂഹ്യ വിഷയവും കൂടി വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരുപാട് വീടുകൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നു. അപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളാണ്. ഒരു ഇഷ്യൂ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരിഹരിക്കാൻ നോക്കുമ്പോൾ നൂറായിരം പ്രശ്നങ്ങളാണ് കൂടെ കൂടെ കയറി വരുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം, കാലിക്കട്ട് സർവകലാശാലയിലേക്ക് വിട്ടോളൂ. അവിടെ സീറ്റുകൾ ഒഴിവ് കിടക്കുകയാണ്. പക്ഷേ അതിന്റെ കോഴ്സിന്റെ സമയം കഴിഞ്ഞു. ഇനി ടൈം തരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും കോഴിക്കോട് സർവകലാശാലയിലെ നിരവധി കോളേജുകളിൽ നിരവധി സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്.